Welcome, ഞാൻ ന്യൂ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ സ്വന്തം സുഹൃത്താമയാണ്. ഇപ്പൊ ഞാനുള്ളത് കാഞ്ഞങ്ങാടാണ്. കാഞ്ഞങ്ങാട് ടൗണോട് കുറിച്ച് നമുക്കൊരു കലാ കലാകാരനെ കിട്ടിയിട്ടുണ്ട് നമ്മുടെ ടൗണിൽ വെച്ച്. നേരെ വീഡിയോയിലേക്കോടാ.
ഓക്കെ. ചന്ദനമെന്തിന് ചന്തവും എന്തിന് സിന്ദൂര പൊട്ടു നിനക്കെന്തിനാ? ചന്ദന പൊട്ടിന്റെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ലടി.
ഏട്ടന്റെ പേരെന്താ?
ചന്ദ്രൻ.
ചന്ദ്രൻ. എന്താ ചെയ്യുന്നത്? ഇവിടെ തന്നെയാണല്ലേ വീട്?
വീടല്ല വീടെന്നൊക്കെ മാവും കാലും ഓട്ടപ്പാറ ഉടവലം.
അതല്ലേ? പാട്ട് പഠിച്ചിട്ടുണ്ടാ?
പാട്ടും തെയ്യം കോലും ചണ്ടിയെല്ലാം. ഓക്കെ.
അതല്ലേ? അത് ശരി. നല്ലൊരു അടിപൊളി നാടൻ പാട്ട് പാടിയാ.
നാടൻ പാട്ടോ നാടൻ പാട്ടോ നാടൻ പാട്ടോ
നാടൻ പാട്ട് വേണ്ട, ഇപ്പൊ നാടൻ പാട്ട് പാടി.
യെസ്.
പാട്ട് പിന്നെ പഠിക്കാം.
പൊന്നാരേ പൊന്നാരേ എന്റെ പൊന്നും കൊടുക്കേ നീ, ചന്തങ്ങം തങ്ങക്ക് കൊത്ത ചിരിക്കുമ്പോ പെണ്ണേ നീ, ഇന്ത പാനങ്കുല പോലെ കിടക്കും മുടിയല്ലേ.
അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. അടുത്ത പാട്ട് പാട്. അടുത്ത എല്ലാ പാട്ട് പാടിക്കാം.
അടുത്ത പാട്ട് ചന്ദ്രൻ പാട്ട്. അടുത്ത പാട്ടല്ലേ ഇത്? അടുത്ത പാട്ട് ചന്ദ്രന്റെ.
ഉം ആ ചന്ദ്രേട്ടന്റെ അടുത്ത പാട്ട് വരട്ടെ.
മിന്നാ മിനിങ്ങേ മിന്നും മിനിങ്ങേ എങ്ങോട്ടാണ് എങ്ങോട്ടാണ് ഈ തിടുക്കം, നീ തനിച്ചല്ലേ കുഞ്ഞൊക്കെ ഉണ്ട്.
ഓടിയാ ഇവിടെ നിക്ക്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ.
ഫുള്ള് പാടി എന്തിനാ ഫുള്ള് പാടി എന്തിനാ?
പാടിക്ക പാടിക്കട്ടോ. ഇവിടെ കാഞ്ഞങ്ങാട് കൊറേ ആയോ? ഇവിടെ തന്നെ. ഇതാ നാട്ടുകാരനാണ് ആണല്ലേ? മുമ്പെന്താ ജോലി ചെയ്തോണ്ടിരുന്നെ?
എടാ കണ്ണൂർ ദിശാൽപ്പുഴ.
ആര്? ഞാനോ? ഞാൻ കാസർഗോഡുകാരിയാണ്. അതാണ് കണ്ണൂർക്കാരൻ. കറക്റ്റ് കണ്ണൂരാണ്.
കാത്തോട് പിള്ളേരെ തൊട്ട് കളിച്ചാല്, കാത്തോട് പിള്ളേരെ തൊട്ട് കളിച്ചാല്, കാത്തോട് പിള്ളേര് തണ്ടുള്ള പിള്ളേര് തണ്ടുള്ള പിള്ളേരെ തൊട്ട് കളിച്ചാല് അറിയുമല്ലോ വിവരം.
ആ അതന്നെ പറഞ്ഞു കൊടുക്കണം. അങ്ങനെ എങ്ങനെ അറിയുമല്ലോ വിവരം പറഞ്ഞു കൊടുത്താ ശരിക്കും.
അതേമാതിരി ഞാൻ ഒരുപാട് ഗാനം. എന്തിന് ചന്ദ്രേട്ട കള്ള് കുടിക്കുന്നു, എന്തിന് ചന്ദ്രേട്ട കള്ള് കുടിക്കുന്നു, ചായ കുടിച്ച് കൂടെ നിങ്ങൾക്കെന്ന് ചായ കുടിച്ച് കൂടെ, എന്തിന് ചന്ദ്രേട്ട റോട്ടിൽ കിടക്കുന്നു, എന്തിന് ചന്ദ്രേട്ട റോട്ടിൽ കിടക്കുന്നു, വീട്ടില് പോയി കൂടെ നിങ്ങൾക്കെന്ന് വീട്ടില് പോയി കൂടെ, ഒരാഴ്ചയായില്ലേ വീട്ടിൽ നിന്നിറങ്ങിയിട്ട്, ഒരാഴ്ചയായില്ലേ വീട്ടിൽ നിന്നിറങ്ങിയിട്ട്, ഇന്നെങ്ങും പോയി കൂടെ ചന്ദ്രേട്ട നിങ്ങക്ക് ഇന്നെങ്ങും പോയി കൂടെ,
എന്നെ ആരെങ്കിലും ചോദിച്ചോ? വീട്ടിൽ പോയിക്കൂടെ പറഞ്ഞിട്ടുണ്ടാരെങ്കിലും? ആ ചന്ദ്രേട്ടൻ്റെ അടുത്ത് പറഞ്ഞാ ഇവിടെ ഇങ്ങനെ നടക്കുമ്പോ പറഞ്ഞിട്ടില്ല? ആരും പറഞ്ഞിട്ടില്ല. അപ്പൊ ഈ പാട്ട് പാടിയതോ?
അതിന്റെ കാര്യം നിങ്ങൾ അറിഞ്ഞാൽ ഞെട്ടും.
എന്താ എന്ത് വലിയ സ്റ്റോറി തന്നെ ഉണ്ട് കേട്ടല്ലോ.
വല്യുണ്ട്.
വലിയ സ്റ്റോറിയാണ്. കാഞ്ഞങ്ങാട് ഇങ്ങനെ തെരപെര നടക്കുന്ന സമയത്ത് ചന്ദ്രേട്ടനോട് വലിയ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട്
തെര പെര ദിൻ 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 ദിന്നായസാ തെര പെര ഏക്തോം ദീ ചാർ പാഞ്ച് സാത്ത് ആട്ട് വെസ്തവാര തെര പെര. പണിയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാം. അപ്പൊ ഇത്രയും പണി നടക്കൊന്നുമില്ല.
കഴിഞ്ഞിട്ടോ? ലാസ്റ്റ് നല്ല അടിപൊളി മണിച്ചേട്ടൻ നല്ലൊരു നാടൻ പാട്ട് വരട്ടെ.
കലാഭവൻ
ആ
കലാമണി ഓന്റെ അവസാനത്തെ പാട്ട്.
എന്റെ ഗുരുവായൂരപ്പ അങ്ങനെ പറയരുത്. അവസാനായിട്ട് അവസാനം പറഞ്ഞ അങ്ങനെ ആയിപ്പോയിന്ന് പറഞ്ഞ പോലെ ആയിപ്പോവല്ലോ അത്.
മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണ് എങ്ങോട്ടാണ് ഈ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാകില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ, വെയിലത്തും മഴയത്തും പോകരുതേ, നാടിന്റെ വെട്ടം കളയരുതേ.
അപ്പൊ നമ്മുടെ ടൗണിൽ ഒരുപാട് ചേട്ടന്മാരും ചേച്ചിമാരും ഉണ്ട് കേട്ടോ. നമ്മുടെ ചന്ദ്രേട്ടന്റെ പാട്ട് കേൾക്കാൻ വേണ്ടി ഒത്തിരി ആൾക്കാർ കൂടിയിട്ടുണ്ട്.
എല്ലാ നിങ്ങളൊന്ന് ആദ്യമായിട്ട് കാണുന്നതായിരിക്കും.
ആ
എൻ്റെ ഒരുപാട് ടി വിയിലും ഒരുപാട് കേട്ടിട്ടുണ്ട്.
ആണാ? അപ്പൊ ഫേമസ് ആണ് ചന്ദ്രേട്ടൻ.
യെസ് കാറ്റ്
എന്താ പറഞ്ഞ?
യെസ് കാറ്റ് കാറ്റ്
ഓ അങ്ങനെ ഞാൻ ഞെട്ടിപ്പോയി. ഇത് ഏതാ?
അത് ആത്തക്കം പാടി എനിക്ക് അബുദാബിയുള്ളോരെഴുത്തു കണ്ണൂർ സലീം.
ആ കണ്ടു സലീം,
അബുദാബിയുള്ളോരെഴുത്തു പെട്ടി പെട്ടി തുറന്നപ്പോൾ കത്തു കിട്ടി, എൻ പ്രിയേ നീ എന്റെ ഹൃദയം പോട്ടി.
അതിനും കുടി വേണമെന്നല്ലേ? അവസാനം ഇങ്ങനെ കാണിക്കുന്നുണ്ടല്ല. ഇതെല്ലാം പോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അവസാനം കേട്ടാ.
മുകളിലൊന്ന് രണ്ടില്ല, ഒറ്റ മാത്രം.
ഒരാളില്ലല്ലോ ഇവിടെ.
അത്രേ.
അപ്പൊ നമ്മുടെ ചന്ദ്രേട്ടനാണ് ഇതുവരെ നമുക്ക് വേണ്ടത്. ആ ഒത്തിരി പാട്ടുകൾ പാടി തന്നത് ചന്ദ്രേട്ട, thank you so much. കൂടുതൽ ആ
പൊന്നരച്ച് പൊട്ടും തൊട്ട് കണ്ണിണയിൽ കൺമെഴുത്തച്ച് മിന്നും പഞ്ചലുടുത്ത് തുള്ളി തുള്ളി നടക്കും. പറ്റില്ല മാളു ചോറ് വെച്ചു നമ്മളെ
മിമിക്രി അവതരിപ്പിക്കുവോ ചന്ദ്രേട്ടാ?
എല്ലാം അവതരിപ്പിക്കും.
അതൊന്നാ അവതരിപ്പിച്ച മിമിക്രിയും കൂടി ഉണ്ട് കേട്ടോ ചന്ദ്രേട്ടന്റെ.
അരക്കോട്ടെ അവലോക്കളെ, അരക്കോട്ടെ അവലോക്കളെ. ചന്ത തോറ്റു. എടാ വെള്ളം കുടിക്കാമോ? പൈസ ഇല്ല, എന്താ ചെയ്യാം? തോറ്റു.
ഭാഗ്യം അവിടെ വെച്ചെങ്കിലും തോറ്റല്ല.
വന്നേ, വാ. അപ്പോ
പൈസ കൊടുക്കണം.
ചന്ദ്രേട്ടനാണ് ഇതുവരെ നമ്മുടെ ഒപ്പം എന്താണ്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു, മിമിക്രി പാട്ടുകളായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ചന്ദ്രേട്ടനുമായിട്ടുള്ള അടുത്ത വീഡിയോ വീണ്ടും കാണാം. അതുവരെയും ടേക്ക് കെയർ, ബൈ ബൈ. നമ്മുടെ സ്വന്തം സുനിതാമി, bye bye.
Okay.
Thank you കേട്ടോ ചന്ദ്രേട്ടാ.